തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി Kollam കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ച ഫുഡ് കോർട്ടിലെ താരം വനസുന്ദരിയായിരുന്നു. Attappadi kudumbashree unit അംഗങ്ങളാണ് വ്യത്യസ്ത രുചിയോടെ vanasundari chicken തയ്യാറാക്കുന്നത്. കാണാം.
പ്രത്യേകം കൂട്ടുകൾ ചേർത്ത് വേവിച്ചെടുത്ത ഇറച്ചിയിൽ അട്ടപ്പാടിയിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ മസാല ചേർത്ത് ഇടിച്ച് കൊത്തി അരിഞ്ഞു നൽകുന്നതാണ് രുചികരമായ vanasundari chicken. കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡാണ് vanasundari. Vanasundari ചിക്കന് കൊട്ടാരക്കരയിൽ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. KIP Ravi നഗറിൽ ആരംഭിച്ച ഫുഡ് കോർട്ടിലാണ് അട്ടപ്പാടിയിലെ kudumbashree പ്രവർത്തകർ vanasundari തയ്യാറാക്കി നൽകുന്നത്. പ്രദർശന സ്റ്റോളുകളിലും ഫുഡ് കോർട്ടിലും വൻ ജനപങ്കാളിത്തം. ധനമന്ത്രി KN Balagopal സ്റ്റോളുകൾ സന്ദർശിച്ചു. രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെയാണ് സ്റ്റോളുകൾ പ്രവർത്തിക്കുക. kudumbashree ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഫുഡ് കോർട്ടിൽ അട്ടപ്പാടി വനസുന്ദരിക്ക് പുറമെ ഊരുകാപ്പി, തലശ്ശേരി ദം ബിരിയാണി, കോഴിക്കോട്ടെ പലഹാരങ്ങൾ, കരിംജീരകക്കോഴി, നെയ്പത്തിരി തുടങ്ങി വിവിധ നാടൻ വിഭവങ്ങളും വ്യത്യസ്തമായ ജ്യൂസുകളും വിവിധയിനം പായസങ്ങളും ലഭിക്കും. News18 Kottarakkara.